അതുപോലെ നമ്മുടെ ഇടവകയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് കലാപരിപാടികളുടെ മൂന്നാമത്തെ ദിവസമാണെന്ന്. ഇന്ന് നമ്മൾ നമ്മുടെ ഇടവകയിലെ ഭക്തസംഘടനകളുടെ കലാപരിപാടികൾ കാണാനും പ്രോത്സാഹിപ്പിക്കാനായിട്ടാണ് അവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. മഴ കാരണം കുറച്ചുപേര് വന്നുകൊണ്ടിരിക്കുമ്പോൾ കുടുങ്ങി തോന്നുന്നു. എങ്കിലും ഇന്ന് നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് ഈ ഒരു നമ്മുടെ ഭക്തസംഘടനകളുടെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനും നമുക്ക് ചെറിയൊരു ആശംസ നൽകാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് വേണ്ടി ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ച സ്നേഹം നിറഞ്ഞ ജോൺ അയ്യങ്കാനയിൽ അച്ഛനാണ്. അച്ഛൻ നമ്മുടെ പള്ളിയിൽ സ്വാഗതം ചെയ്തതാണ്. അച്ഛൻ നമ്മുടെ ഇടവകയെ മുൻകാലങ്ങളിൽ നയിച്ച, നമ്മൾ ഒത്തിരി സ്നേഹം സൂക്ഷിക്കുന്ന സ്നേഹം നിറഞ്ഞ ജോൺ അച്ഛനെ ഈ ഒരു മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ കലാപരിപാടികൾ കാണാനും ആസ്വദിക്കാനുമായിട്ട് എത്തിയിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും മാതാപിതാക്കളെയും സംഘടനാ ഭാരവാഹികളെയും നിങ്ങളെല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.
ഇരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളെ ആരെയും കാണാൻ പറ്റണില്ല. എൻ്റെ കണ്ണ് മൂടപ്പെട്ടിരിക്കുകയാണ്. എന്തു ചെയ്യാം? ഏതായാലും വേറെ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് 10ാമത്തെ പെരുന്നാളാണിത്, 10ാമത്തെ തിരുനാള്. ഓരോ വർഷം ചെല്ലുന്തോറും എല്ലാം വളരെ മോടിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടവകയിൽ ഇത്ര നല്ല പാട്ടുകാര് അവിടെ അണിയറയിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. ഇന്നത്തെ പ്രാർത്ഥനാ ഗാനമൊക്കെ അവർ വളരെ മനോഹരമാക്കി. ഏതായാലും അങ്ങനെയൊക്കെയുള്ളവരുടെ മികവ് പുലർത്തുന്ന കഴിവ് തെളിയിക്കാനും മികവ് പുലർത്താനുമൊക്കെയുള്ള ഒരവസരമാണ് ഈ ജൂലൈ 3 മുതൽ നമ്മുടെ തിരുനാൾ വരെയുള്ള ദിവസങ്ങൾ. ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് 10 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ ഒന്നും പറയണ്ട. അന്ന് മുതൽ ഇതുപോലെ എല്ലാ ദിവസവും പരിപാടികൾ നടത്തണം എന്നുള്ള ആഗ്രഹം അന്ന് മുതലുള്ള കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നത് ഓർക്കുന്നുണ്ട്. ഏതായാലും അത് തുടരുന്നു. ഏറ്റവും നന്നായി മുന്നോട്ട് പോകട്ടെ. നമ്മുടെ മക്കളുടെ കഴിവുകളും നൈസർഗിക വാസനകളുമൊക്കെ പ്രകടിപ്പിക്കാനും കുറെ പേരൊക്കെ ആദരിക്കാനും നമുക്ക് ലഭിക്കുന്ന അവസരം ഏറ്റവും നന്നായി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.